ഇന്ദിരാഗാന്ധിയാണ് പണ്ട് Khalistan വാദത്തിന് ചുക്കാൻ പിടിച്ച തീവ്രവാദിയായ ഭിന്ദ്രൻവാലയെ സംരക്ഷിച്ചതെന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പിന്നീട് ഭിന്ദ്രൻവാല ഇന്ദിരാഗാന്ധിക്ക് പോലും നിയന്ത്രിക്കാനാവാത്ത തിന്മയുടെ ശക്തിയായി വളർന്നു. ഈ വളർച്ചയോടെ സിഖുകാരുടെ പവിത്ര ആരാധനാലയമായ സുവർണക്ഷേത്രത്തിലേക്ക് ഇന്ദിരാഗാന്ധി പട്ടാളത്തെ അയച്ചു. തുടർന്ന് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്ന ദൗത്യത്തിലൂടെ ഇന്ത്യൻ സേനയ്ക്ക് ഭിന്ദ്രൻവാലയെ വധിക്കാൻ സാധിച്ചു. പക്ഷെ തങ്ങളുടെ പവിത്രമായ ക്ഷേത്രത്തിലേക്ക് പട്ടാളത്തെ അയച്ചതും അതിനുള്ളിൽ വെടിയുതിർത്തതും സിഖുകാർക്ക് വല്ലാത്തൊരു പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചത്. ഇന്ദിരാഗാന്ധി ഭിന്ദ്രൻവാലയ്ക്കെതിരെ സുവർണക്ഷേത്രത്തിൽ നടത്തിയ പട്ടാളാക്രമണത്തിനെതിരായി സിഖുകാർ പ്രതികാരം ചെയ്തു. ഇന്ദിരാഗാന്ധിയുടെ അംഗരക്ഷകരായി സിഖുകാർ തന്നെ ഇന്ദിരാഗാന്ധിയെ വെടിവെച്ച് കൊലപ്പെടുത്തി. ഇന്ദിരാഗാന്ധി Khalistan വാദത്തെ പിന്തുണച്ച അതേ ശൈലിയാണ് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ഭാഗമായി രാഹുൽ ഗാന്ധിയും ചെയ്യുന്നതെന്നാണ് ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. തലപ്പാവും സിഖുകാരുടെ പരമ്പരാഗത കൈവളയും ധരിച്ച് സിഖുകാർക്ക് ക്ഷേത്രത്തിൽ പോകാൻ കഴിയില്ലെന്നാണ് ഈയിടെ രാഹുൽ ഗാന്ധി US-ൽ നടത്തിയ പ്രസംഗത്തിൽ പരാമർശിച്ചത്. വാഷിംഗ്ടണിലെ ജോർജ് ടൗൺ സർവകലാശാലയിൽ വിദ്യാർത്ഥികളുമായി സംവാദിക്കുന്നതിനിടയിലായിരുന്നു രാഹുൽ ഗാന്ധി സിഖുകാരെക്കുറിച്ച് പ്രസ്താവന നടത്തിയത്. സിഖ് സമുദായക്കാർക്ക് തലപ്പാവും വളയും ധരിക്കാനും ഗുരുദ്വാരയിൽ പോകാനും അനുവാദമില്ലാത്ത സാഹചര്യമാണ് ഇന്ത്യയിൽ സംജാതമാകുന്നതെന്ന് രാഹുൽ ഗാന്ധി പറയുകയുണ്ടായി. ഇതിനുവേണ്ടിയാണ് പോരാട്ടമെന്നും ഇത് ഏതെങ്കിലും ഒരു മതത്തിന്റെ മാത്രം പ്രശ്നമല്ലെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. രാഹുലിന്റെ പരാമർശത്തിനെതിരെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ളവർ രംഗത്തെത്തി വിമർശിച്ചിരുന്നു. രാജ്യവിരുദ്ധ പരാമർശങ്ങൾ നടത്തുന്നത് രാഹുലും ശീലമാക്കിയെന്ന് അദ്ദേഹം ആരോപിച്ചു. വിദേശത്ത് പോയി ഇന്ത്യാവിരുദ്ധ പരാമർശം നടത്തുകയാണെന്നും രാജ്യത്ത് ഭിന്നതയുണ്ടാക്കാനാണ് ശ്രമമെന്നും അമിത്ഷാ കുറ്റപ്പെടുത്തി. ഭാഷകളിലെ, മതങ്ങളിലെ, പ്രദേശങ്ങളിലെ വേർതിരിവുകളെക്കുറിച്ച് സംസാരിക്കുന്നതിലൂടെ രാഹുലിന്റെ വിഭജന ചിന്തയാണ് വെളിവാകുന്നതെന്നും അമിത്ഷാ പറയുകയുണ്ടായി. എന്നാൽ ഇന്ത്യയിൽ ഇന്ന് സിഖുകാർക്ക് അത്തരത്തിൽ ഒരു ദുരവസ്ഥയില്ലെന്ന് നിരവധി സിഖ് നേതാക്കളും ഇന്ത്യയുടെ പ്രമുഖ മാധ്യമപ്രവർത്തകനായ രാഹുൽ കൻവാലിനെ പോലെയുള്ളവരും അഭിപ്രായപ്പെടുന്നുണ്ട്. രാഹുൽ ഗാന്ധി സിഖുകാർക്കിടയിൽ ഭീതി സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങളാണ് ഈ പ്രസ്താവനയിലൂടെ നടത്തുന്നതെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണം. സിഖുകാർക്കുള്ളിൽ പുകയുന്ന അരക്ഷിതാവസ്ഥയെ മുതലാക്കുക മാത്രമാണ് രാഹുൽ ഗാന്ധി ഈ പ്രസ്താവനയിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നതെന്നും പലരും ചൂണ്ടിക്കാണിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ ഈ പ്രസ്താവനയെ പിന്തുണച്ച് കാനഡ, USA എന്നീ രാജ്യങ്ങളെ ആധാരമാക്കി പ്രവർത്തിക്കുന്ന സിഖ്സ് ഫോർ ജസ്റ്റിസ് എന്ന Khalistan വാദികളെ പിന്തുണയ്ക്കുന്ന സംഘടന പ്രസ്താവന ഇറക്കുകയുണ്ടായി. രാഹുൽ ഗാന്ധി Khalistan വാദികൾക്കൊപ്പമെന്നാണ് സിഖ് ഫോർ ജസ്റ്റിസ് നേതാവ് പരാമർശിച്ചത്. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ ഈ നീക്കങ്ങൾ വളരെ അപകടകരമാണെന്നും കുറുക്കുവഴികളിലൂടെ അധികാരം നേടുന്നതിനുള്ള അജണ്ടയുടെ ഭാഗമാണ് അദ്ദേഹം US-ൽ നടത്തിയ പ്രസ്താവനയെന്നും നിരവധി രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. കാരണം Khalistan വാദികളുടെ അജണ്ടയെ പിന്മാറ്റുക വഴി അപകടകരമായ ഒരു രാഷ്ട്രീയ അജണ്ടയിലേക്കാണ് രാഹുൽ ഗാന്ധി മുന്നേറാൻ ശ്രമിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ മണ്ടത്തരത്തിന്റെ ഭാഗമാണ് ഈ നീക്കമെന്നും ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നുണ്ട്.